മലയാളികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു താര കുടുംബമായിരുന്നു ദിലീപിന്റേത്. അത് മഞ്ജുവും മീനാക്ഷിയും ഒത്തുള്ള ദിലീപിന്റെ കുടുംബം. ഇപ്പോൾ കാവ്യയുമൊത്തുള്ള ദിലീപിന്റെ കുടുംബം അംഗീകരിക്കാനാവാത്ത പല മലയാളികളുമുണ്ട് നമുക്കിടയിൽ. അവർക്കിപ്പോഴും ഇഷ്ടം ദിലീപ് മഞ്ജു ജോഡികളെ തന്നെയാണ്. അവരെ തെറ്റുപറയാൻ സാധിക്കില്ല. കാരണം പലർക്കും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയതാണ് മഞ്ജുവും ദിലീപും. രണ്ടുപേരും വേർപിരിഞ്ഞപ്പോൾ സ്വന്തം ഹീറോയായി അച്ഛനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച മീനാക്ഷി അച്ഛനൊപ്പം തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു. അച്ഛനായ ദിലീപിനെക്കുറിച്ച് വാനോളം പുകഴ്ത്തി മോളെ വളർത്തിയ മഞ്ജു എന്ന അമ്മ വെറും മുട്ടത്തോടിന്റെ അവസ്ഥയിലേക്കുമായി. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു മീനാക്ഷി ഡോക്ടർ പഠനം പൂർത്തിയാക്കിയതിന്റെ ചടങ്ങുകളെല്ലാം നടന്നത്. ശ്രീരാമചന്ദ്ര മെഡിക്കൽ മിഷനിൽ നിന്നാണ് മീനാക്ഷി ഡോക്ടർ മീനാക്ഷിയായി ഇറങ്ങുന്നത്. ഇത് സംബന്ധിച്ച് ഒരുപാട് വാർത്തകളും ഗോസിപ്പുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് മഞ്ജുവിനെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് പ്രചരിക്കുന്നത്. മീനാക്ഷി ചെന്നൈയിൽ പഠനം തുടങ്ങിയതു മുതൽ Manju Warrier തമിഴ് സിനിമകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെന്നൈയിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നതിൽ താല്പര്യം കാണിക്കുകയും ചെയ്തിരുന്നു. പലതവണ മകളെ കാണാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുമുണ്ട്. പക്ഷേ അതൊക്കെ നടന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. മുൻപൊക്കെ മഞ്ജു മീനാക്ഷിയുടെ കോളേജിലെത്തി സന്ദർശനം നടത്തി എന്ന് പറഞ്ഞവർ തന്നെയാണിപ്പോൾ പറയുന്നത് മഞ്ജു മീനാക്ഷിയെ കാണാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല എന്ന്. എങ്കിലും മകളുടെ സാന്നിധ്യം ചെന്നൈയിലായതുകൊണ്ട് അവിടെ തന്നെ തങ്ങാനാണ് മഞ്ജു കൂടുതലും ശ്രമിച്ചത്. ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് മറ്റൊന്നുമല്ല. മീനാക്ഷി ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന്റെ തലേദിവസം മഞ്ജുവിന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ അതിയായി ആഗ്രഹിച്ച മഞ്ജു എല്ലാം പ്ലാൻ ചെയ്തു. താൻ അവിടെ ചെന്നാൽ ഒരു VIP ചെയറും സ്വീകരണവുമൊക്കെ ഉണ്ടാകും. ആർക്കും ഒരു ബുദ്ധിമുട്ടുമുണ്ടാക്കാതെ അവിടുന്ന് തിരികെ പോരാമെന്നൊക്കെ തീരുമാനങ്ങളെടുത്ത് ഒരു തരത്തിൽ നേരം വെളുപ്പിച്ച് ഉറച്ച മനസ്സോടെ കോളേജിലേക്ക് യാത്ര തിരിച്ചപ്പോഴാണ് ആ വിവരം അറിയുന്നത്. ദിലീപ് മാത്രമല്ല കാവ്യയും അവിടെ എത്തുന്നുവെന്ന്. മഞ്ജു തന്റെ യാത്ര പാതി വഴിയിൽ ഉപേക്ഷിച്ചു. എല്ലാ സ്വപ്നങ്ങളും വിഫലമായി എന്നാണ് മഞ്ജുവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. കാവ്യ അവിടെയുള്ളപ്പോൾ മഞ്ജു ചെന്നാൽ അത് മീനാക്ഷിയെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന കാര്യമാണല്ലോ എന്നാണ് മഞ്ജുവിലെ അമ്മ ചിന്തിച്ചത്. മകളുടെ മനസ്സ് ഒരിക്കലും വേദനിക്കരുത്, അവൾ സന്തോഷവതിയായി ഇരിക്കണം എന്ന് മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അകലെയിരുന്ന് ഇനിയും മീനാക്ഷിയെ സ്നേഹിക്കുകയും അവളെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നും മഞ്ജു പറഞ്ഞുവത്രേ. ഒരിക്കൽ മീനൂട്ടി തന്റെ അടുത്തെത്തുമെന്ന പ്രതീക്ഷ മഞ്ജുവിന് ഇപ്പോഴും ഉണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വന്നതോടെ കാവ്യയോടുള്ള പ്രതിഷേധം ആളുകൾ കമന്റിലൂടെ അറിയിച്ചു തുടങ്ങി. മകളുടെ കാര്യത്തിലെങ്കിലും മഞ്ജുവിനെ ഒന്ന് ശല്യം ചെയ്യാതിരുന്നൂടെ എന്നാണ് ചിലർ ചോദിച്ചു പോകുന്നത്. അതേസമയം ഈ വിവരങ്ങളെല്ലാം പല്ലിശ്ശേരിയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. എത്രമാത്രം സത്യാവസ്ഥ ഉണ്ട് എന്നതിൽ യാതൊരു വ്യക്തതയുമില്ല.